സത്യസത്യം പോലെ പറയാണ്ട് ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ണില് ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട് പാട്ടൊന്നും പാടാണ്ട് ഞാൻ മിന്നിന്ന് പറഞ്ഞ നിങ്ങളെല്ലാരും എന്റെ പിന്നാലെ ഉണ്ടാവും. സോ അത് കണ്ട എന്റെ മകൊക്കെ സങ്കടമാവും, വെറുതെ ആൾക്കാരെ പറ്റിച്ചാൽ നടക്കുന്നത് എന്റെ ഉമ്മ എന്നോട് പറയും. അപ്പോ എന്താ വെച്ചാൽ ഈ
കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഡിസിഷനിലാണ് ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയെ ഞങ്ങൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്.
ഹിലാലിന്റെ ഹിജാബില് തുന്നിയതാരേ, ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലെന്റെ കിനാവ് കിലുക്കിയ ഹാലേ, കനിയെ കനിയെ മുല്ലപ്പൂവിൻ ചിരി. ലൈലാന്റെ നിലാവതിനാലെ.
ഹാപ്പി അല്ലേ? സോ ഇങ്ങനെ ഒരു ഇവന്റില് ഇത്രയും നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഈ സപ്പോർട്ട്, ഈ love, the one and only reason Hanan Shah.
ഛെ, ഛെ. നമസ്കാരം dammam, എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? സോ ഹൈപ്പർ അൽ വഫയുടെ സെക്കൻഡ് ആനിവേഴ്സറിയിൽ ഇവിടെ വരാൻ പറ്റിയതിൽ, ദമാമിൽ ആദ്യമായി വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. അതിലുപരി നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഇത്രയും അധികം ഫാമിലീസ് ഉള്ള ഒരു സ്ഥലത്ത് ഞാൻ, എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. ഇവിടെ ഒരുപാട് ഫാമിലീസ് ഉണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ലൈനിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഇവിടെ വരെ ഫുൾ ഫാമിലീസ് ഉണ്ടായിരുന്നു. ആഹ് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല നിങ്ങളോട് എല്ലാവരോടും. Thank you so much ഇവിടെ വന്നതിന്, ആഹ് ഈ ഒരു പരിപാടിന്റെ ഭാഗമായതിന് thank you so much. I love you all. എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോവും വീഡിയോവും എടുക്കേണ്ടിയിരുന്നു, എടുക്കാം? സോ എല്ലാരും കിട്ടും, ഞാൻ പറഞ്ഞുതരാം. ഈ സൈഡിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒരു വീഡിയോ ആവും, ആ ഈ ഇപ്പുറം ഇരിക്കണമല്ലൊക്കെ കിട്ടും. സോ എല്ലാരും തംസപ്പ് കാണിക്കണം. ആഹ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
സുന്ദരിയെ പറയാതൊരു നാൾ ഇരവായുടനെ എരിയെന്നരികെ
ബ്രോ, ഈ ലൈറ്റ്സ് ഒന്ന് കട്ട് ചെയ്തോ? ഈ വൈറ്റ് വൈറ്റ് ഫെഡ് ലൈറ്റ് നിങ്ങൾ തന്നെ കട്ട് ചെയ്താ? ഓക്കെ, അതൊന്ന് കട്ട് ചെയ്തു. ഏത് ക്രൗഡ് തന്നെ കട്ട് ചെയ്തു.
പുഞ്ചിരിച്ചാരെ വന്നിരി രാവേലിത്തിരി നെഞ്ചിലെ എൻ ശ്വാസത്തിൽ എൻ ചാരത്തിന് നീയും വന്നിരി. അടിയെ നീയെ പുഞ്ചിരിച്ചാരെ വന്നിരി രാവേലിത്തിരി നെഞ്ചിലെ എൻ ശ്വാസത്തിൽ എൻ ചാരത്തിന് നീയും വന്നിരി.
Legal wise, rule wise ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പറ്റുന്ന the maximum level he will do something for you. Thank you so much.
So actually നിങ്ങൾക്ക് കേൾക്കുന്നപ്പോൾ തന്നെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. എനിക്കിവിടെ പ്രിഫർ ചെയ്യണ സൗണ്ട് സിസ്റ്റമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു കുഞ്ഞ് സൗണ്ട് സിസ്റ്റമാണ് നമുക്ക് ഇത്രയും പേർക്കുള്ളത്. അപ്പൊ ഞാൻ അതിലെന്നെ കൊണ്ട് പറ്റണ ഒരു പാട്ട് ഞാൻ പാടാം. പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി. നിസ്സഹായ അവസ്ഥയിലാണ് ഇവിടെ നിൽക്കണമെന്നുള്ളത് ഞാൻ തുറന്നു പറയാം. എന്നോട് പിന്നെ എത്ര പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ഇത്രയും ക്രൗഡ് വരുമ്പോൾ നമ്മൾ ആൻസർ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ നാളെ എൻ്റെ ഒരു പരിപാടിക്ക് നിങ്ങൾ ആരും ഇവിടെ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. സോ ബേസിക്കലി എന്താ വെച്ചാല് ആക്ച്വലി ഈ ഹൈപ്പർ അൽവഫ ടീം നമ്മൾ വളരെ സ്നേഹത്തോടെ അവരുടെ സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല ആഘോഷിച്ചുകൊണ്ട് നല്ല ഉള്ളിലെ സന്തോഷത്തോടെ നമ്മളിവിടെ വിളിച്ചതായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. പാവം ഹൈപ്പർ അൽവഫക്കാർ ഇതിൽ ഒരു പങ്കും ഇല്ല. ഓല് ഇതിന്റെ മാക്സിമം നടക്കണമെന്ന് വിചാരിച്ച് ഇവന്റാരെ ഏൽപ്പിച്ചു.
ഇവന്റുകാര് ഇതിന്റെ ഇടയിൽ അല്ല, ഞാൻ സത്യസത്യം പോലെ പറയാണ്ട് ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ണിൽ ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട് പാട്ടൊന്നും പാടാണ്ട് ഞാൻ മിന്നിന്ന് പറഞ്ഞ നിങ്ങളെല്ലാവരും എന്റെ പിന്നാലെ ഉണ്ടാവും. സോ അത് കണ്ട എന്റെ മകൊക്കെ സങ്കടമാവും, വെറുതെ ആൾക്കാരെ പറ്റിച്ചാൽ നടക്കുന്നത് എന്റെ ഉമ്മ എന്നോട് പറയും. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് ഇ പി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം ഏഹ്, ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ at least minimum two hours അല്ലെങ്കിൽ വൺ ഹവർ പെർഫോം ചെയ്ത് വൺ ഹവർ നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്ത് പോവാന്നുള്ള ഡീലിലാണ് ഞാനിവിടെ എത്തുന്നത്. സോ അതുപോലും ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര്, കുട്ടികൾ, എല്ലാവരോടും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് എൻ്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, ശ- എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജോബ് കാര്യങ്ങൾ പണിയടക്കം മാറ്റി വെച്ച് പണിത്തിരക്കിൻ്റെ ഇടയിൽ വന്നവരാണ്. എനിക്കറിയാം, പാട്ട് കേൾക്കാൻ ആഗ്രഹിച്ചവരാണ്, എല്ലാം എനിക്കറിയാം. വേറെന്താ ഞാൻ പറയാ, ഞാൻ ഞാൻ നിസ്സഹായനാണ്, എന്നോട് ക്ഷമിക്ക്. പൂമെല്ല വിരിഞ്ഞു കാത്താകനെ മൂളുന്നൊരീണമോ, കാറ്റുപോലെന്നെ മൂടണേ വഴിയോര നേരങ്ങളേറണേ, ദൂരെ ദൂരങ്ങൾ നിന്നെയും തേടണേ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. എല്ലാവരും കൂടി പാടുവോ? One two three four. Cherrapunji മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
എനിക്ക് ട്രാക്ക് നിങ്ങൾക്കറിയാലോ, റാപ്പൊന്നും ട്രാക്ക് പോലും ഉണ്ട് എങ്ങനെ പാടാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ ഒരു മാപ്പിള പാട്ട് ഞാൻ പാടാം, നിങ്ങൾ എല്ലാവരും ഒപ്പം പാടിയാൽ മതി. ഓക്കെ.
Thanks ഇന്ന് വന്നതിന്, ഈ പരിപാടിയുടെ ഭാഗമായതിന്. എനിക്കറിയാം നിറമനസോടെയല്ല നിങ്ങൾ പോണത്, തീരെ നിറമനസോടെയല്ല ഞാനിവിടുന്ന് പോണത് എന്നുള്ളത്. സോ ഇൻഷാല്ല എന്തെങ്കിലും നല്ലൊരു ബെറ്റർ പ്രോഗ്രാം എനിക്കിവിടെ കണ്ടക്ട് ചെയ്യാൻ പറ്റട്ടെ, നല്ല ഫുൾ ടീമായിട്ട് വന്നിട്ട് പാട്ടും പരിപാടിയും എല്ലാം ചെയ്യാൻ പറ്റട്ടെ. സോ എന്റെ കാരണം കൊണ്ടല്ല ഇന്നിവിടെ പാട്ട് പെർഫോം ചെയ്യാത്തത്. ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറഞ്ഞു. ഇൻഷാല്ല നമുക്ക് വേറൊരു ദിവസം കാണാം, വേറെ ദിവസം കൂടാം. Thank you so much for coming. എന്നെ വിശ്വസിച്ച് എന്നെ സ്നേഹിച്ചു വന്നവരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയാം. ഒരുപാട് സന്തോഷം വന്നതിന്. ഇൻഷാല്ല ഇനിയും കാണാം. Thank you so much. I love you all.
Hello hello.
Check check check. Hyper ഇപ്പോഴും പറയണു, പറയട്ടെ പറയട്ടെ. ഓയ് ഓയ്, സൗണ്ട് ഉണ്ടാക്കല്ലേ. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മക്കളെ, വെയിറ്റ് ആക്കി. ഹൈപ്പർ അൽവഫക്കാര് പാവങ്ങൾ, ഇവരിതിലൊന്നും ചെയ്തിട്ടില്ല. ഇവർ ഇവന്റ് ടീമിനെ ഏൽപ്പിച്ചു. ഇടയിൽ നിന്ന് ഇവന്റ് ടീമാണ് ഇവരെ പറ്റിച്ചത്. അപ്പൊ അതില് ഈ പാവം ഇവർക്ക് ഇതിലൊന്നും ചെയ്യാനില്ല. ഓരോരോ സ്റ്റേറ്റ്മെന്റ് ജസ്റ്റ് പറയണോന്ന് മാത്രം. Hello hello.